നമ്മുടെ ഡി സി യൂണിവേഴ്സിലെ ബാറ്റ്മാനും മാർവൽ യൂണിവേഴ്സിലെ നമ്മുടെ ഹൾക്കും തമ്മിൽ കോമിക്സിൽ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ നമ്മുടെ ബ്രൂസ് ബാനർ ഒരു കള്ളപ്പേരിൽ ബ്രൂസ് വെയിൻ്റെ കീഴിലുള്ള സയൻറ്റിസ്റ്റുകളെല്ലാം ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിൽ സാധാരണ ജോലികൾ ചെയ്യുവാനായി ബ്രൂസ് ബാനർ ജോലിക്ക് കയറും. ആ സ്ഥാപനത്തിലുള്ള സയൻറ്റിസ്റ്റുകളെല്ലാം ബ്രൂസ് വെയിൻ്റെ നിർദ്ദേശപ്രകാരം ലോകത്തിലുള്ള രോഗങ്ങളെല്ലാം ഭേദമാക്കാനുള്ള ഗാമാ ഗൺ എന്ന ഡിവൈസ് നിർമ്മിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഈ ഗാമാ ഗൺ ഉപയോഗിച്ച് തൻ്റെ ശരീരത്തിലുള്ള ഹൾക്കിനെ എന്നേക്കുമായി ഇല്ലാതെയാക്കി പഴയതുപോലെ സാധാരണ മനുഷ്യനായി ജീവിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബ്രൂസ് ബാനർ അവിടെ ജോലിക്ക് കയറിയത്. അങ്ങനെ തൻ്റെ ആഗ്രഹം അഥവാ ലക്ഷ്യം ഉള്ളിലൊതുക്കി അവിടെ ബ്രൂസ് ബാനർ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു ദിവസം ആ കമ്പനിയിലേക്ക് നമ്മുടെ സൂപ്പർ വില്ലനായ ജോക്കർ തൻ്റെ ആളുകളുമായി കടന്നു കയറും. അവിടെയുള്ള ആ ഗാമാ ഗൺ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുവാനാണ് ജോക്കർ അവിടെ വന്നിരിക്കുന്നത്. ജോക്കറിനെ അവൻ്റെ ആളുകളെയും തടയുവാൻ നമ്മുടെ ബ്രൂസ് ബാനർ നോക്കുകയും ചെയ്യും. ആ ഒരു മൽപ്പിടുത്തത്തിനിടയിൽ ബ്രൂസ് ബാനർ ഹൾക്കായി രൂപം മാറുകയും ചെയ്യും. ഹൾക്കിനെ കണ്ട് പേടിച്ച് വിറച്ചു പോയ ജോക്കറും അവൻ്റെ ആളുകളും ആദ്യമൊക്കെ ഹൾക്കിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുവാൻ നോക്കുമെങ്കിലും ആ ഒരു തീരുമാനം തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ആ ഗാമാ ഗണ്ണും എടുത്തുകൊണ്ട് തൻ്റെ ആളുകളുമായി ജോക്കർ അവിടുന്ന് ഹൾക്കിനോട് ഫൈറ്റ് ചെയ്യുന്നതെല്ലാം നിർത്തി വേഗം രക്ഷപ്പെടുവാൻ നോക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് അവരുടെ വഴിയിൽ തടസ്സമായി നമ്മുടെ ബാറ്റ്മാൻ വരികയാണ്. വന്നപ്പോൾ തന്നെ ബാറ്റ്മാൻ ജോക്കറിനോടും അവൻ്റെ ആളുകളോടും ഫൈറ്റ് ചെയ്യും. ആ ഒരു ഫൈറ്റിൽ ജോക്കറിൻ്റെ അവൻ്റെ ആളുകളുടെയും കയ്യിൽ നിന്ന് ആ ഗാമാ ഗൺ തെറിച്ച് പോവുകയും അത് കറക്റ്റായി നമ്മുടെ ഹൾക്കിൻ്റെ കയ്യിലേക്ക് ചെന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ തന്നെ ഹൾക്ക് ആ ഗാമാ ഗൺ അടിച്ച് നശിപ്പിക്കാതിരിക്കുവാനായി നമ്മുടെ ബാറ്റ്മാൻ വളരെ സമാധാനത്തോടെയും ശാന്തതയോടെയും ഹൾക്കിനോട് ആ ഗാമാ ഗൺ നശിപ്പിച്ച് കളയരുതെന്ന് പറഞ്ഞതും ബാറ്റ്മാൻ പറഞ്ഞത് ഹൾക്ക് അനുസരിക്കുകയാണ്. ഹൾക്ക് എത്ര വലിയ ദേഷ്യക്കാരനാണെങ്കിലും പുള്ളിക്കാരനോട് സമാധാനത്തോടെ അഥവാ ദേഷ്യപ്പെടാതെയും പേടിക്കാതെയും സംസാരിച്ചാൽ ഹൾക്ക് പറയുന്നതെല്ലാം കേട്ടു നിൽക്കുമെന്ന് ബാറ്റ്മാൻ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായ ജോക്കർ അപ്പോൾ തന്നെ ഹൾക്കിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ഒട്ടും പേടിക്കാതെ ഹൾക്കിൻ്റെ തോളിൽ കൈയൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടുകാരനെ പോലെ ഹൾക്കിനോട് സംസാരിച്ച് ഹൾക്കിൻ്റെ കയ്യിൽ നിന്നും ആ ഗാമാ ഗൺ അടിച്ചു മാറ്റുവാൻ ജോക്കർ നോക്കുകയാണ്. ജോക്കർ വിചാരിച്ചതുപോലെ ഹൾക്കിൻ്റെ കയ്യിൽ നിന്നും ആ ഗാമാ ഗൺ ജോക്കർ മേടിക്കുകയാണ്. മാത്രമല്ല അവിടെ നിൽക്കുന്ന ബാറ്റ്മാനാണ് ഹൾക്കിൻ്റെ യഥാർത്ഥ ശത്രുവെന്ന് ഹൾക്കിനോട് പറഞ്ഞ് ഹൾക്കിനെ ജോക്കർ തെറ്റിദ്ധരിപ്പിച്ചതും അപ്പോൾ തന്നെ ഹൾക്ക് ബാറ്റ്മാനെ തല്ലാനായി ചെല്ലുകയാണ്. ഭാഗ്യത്തിന് ഹൾക്കിൻ്റെ അടിയിൽ നിന്നും ഇടിയിൽ നിന്നും ബാറ്റ്മാൻ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ബാറ്റ്മാന് കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ഹൾക്കിൻ്റെ ശരീരത്തിലുള്ള മർമ്മത്തിലെല്ലാം ഇടിച്ച് ഹൾക്കിനെ ബോധം കെടുത്തി വീഴ്ത്തുവാൻ ബാറ്റ്മാൻ നോക്കിയെങ്കിലും ബാറ്റ്മാനെ ഹൾക്കിനെ വീഴ്ത്തുവാൻ സാധിച്ചില്ല. അങ്ങനെ അവസാനം ഹൾക്കിനെ വീഴ്ത്തുവാനായി തൻ്റെ കയ്യിലുള്ള സ്ലീപ്പിംഗ് ഗ്യാസ് ബാറ്റ്മാൻ ഹൾക്കിന് നേരെ ഉപയോഗിച്ചുവെങ്കിലും ആ സ്ലീപ്പിംഗ് ഗ്യാസ് ഏറ്റ് ബോധം കെടാതിരിക്കുവാനായി ഹൾക്ക് തൻ്റെ വായും മൂക്കും ശ്വാസം വിടാതെ അടക്കി പിടിച്ചു. ഇപ്പോൾ ഹൾക്കിന് ശക്തി മാത്രമല്ല നല്ല ബുദ്ധിയുമുണ്ടെന്ന് മനസ്സിലായ ബാറ്റ്മാൻ അപ്പോൾ തന്നെ അവിടെ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുന്ന ഹൾക്കിൻ്റെ വയറ്റിനോട്ട് ഒരു ചവിട്ടങ്ങ് കൊടുത്തതും അപ്പോൾ തന്നെ വേദനിച്ച് വായും മൂക്കും തുറന്ന് ഹൾക്ക് അലറുകയാണ്. അന്നേരം തന്നെ ഹൾക്കിൻ്റെ വായ്ക്കുള്ളിലേക്കും മൂക്കിലേക്കും ആ സ്ലീപ്പിംഗ് ഗ്യാസ് കയറുകയും ഹൾക്ക് ബോധം കെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ ഹൾക്കിൻ്റെ പ്രശ്നമെല്ലാം തീർത്ത് അവിടെ നിൽക്കുമ്പോഴാണ് ജോക്കറും അവൻ്റെ ആളുകളും ആ ഗാമാ ഗൺ കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത് ബാറ്റ്മാൻ കണ്ടത്.
അപ്പോൾ തന്നെ ബാറ്റ്മാൻ ജോക്കറിനെ പിടികൂടുവാനായി പുറകെ പോയെങ്കിലും ജോക്കറിനെ അവൻ്റെ ആളുകളെയും പിടികൂടുവാനോ ആ ഗാമാ ഗൺ തിരിച്ചു പിടിക്കുവാനോ ബാറ്റ്മാന് സാധിച്ചില്ല. ജോക്കറും അവൻ്റെ ആളുകളും ആ ഗാമാ ഗൺ കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ ജോക്കർ ഈ ഗാമാ ഗൺ മോഷ്ടിച്ചിരിക്കുന്നത് ഷേപ്പർ എന്ന ഒരു ഏലിയന് വേണ്ടിയാണ്. ഈ ഷേപ്പർ എന്ന ഏലിയൻ ഭയങ്കര പവർഫുള്ളായ ഒരു ഏലിയനാണ്. പുള്ളിക്കാരൻ എന്തിനേയും ക്രിയേറ്റ് ചെയ്യുവാനും നശിപ്പിക്കുവാനും സാധിക്കും. യൂണിവേഴ്സിലുള്ള ഓരോ പ്ലാനറ്റുകളിലേക്കും തൻ്റെ സ്പേസ് ഷിപ്പുമായി പറന്നു ചെന്ന് അവിടെയുള്ള ആളുകളുടെ ഡ്രീംസിനെ അഥവാ സ്വപ്നങ്ങളെ അബ്സോർബ് ചെയ്യുന്നത് അഥവാ ശേഖരിക്കുന്നതാണ് ഈ ഷേപ്പറിൻ്റെ മെയിൻ ജോലി. അങ്ങനെ ഒരു ദിവസം ഈ പുള്ളിക്കാരൻ തൻ്റെ സ്പേസ് ഷിപ്പുമായി വേറെ പ്ലാനറ്റുകൾ തേടി പോയിക്കൊണ്ടിരിക്കെ ഒരു പ്രത്യേക സ്റ്റാറിൻ്റെ ഉള്ളിൽ ഈ സ്പേസ് ഷിപ്പ് അകപ്പെട്ടു. ആ സ്റ്റാറിൽ നിന്നുമുള്ള റേഡിയേഷൻ ഏറ്റ് ഷേപ്പറിന് കാര്യമായി ഒന്നും സംഭവിച്ചില്ലെങ്കിലും പിന്നീടാണ് ആ റേഡിയേഷൻ ഏറ്റ് തൻ്റെ സ്വപ്നങ്ങളെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് തനിക്ക് നഷ്ടപ്പെട്ടുവെന്ന് ഷേപ്പറിന് മനസ്സിലായത്. ആ ഒരു കഴിവില്ലെങ്കിൽ തനിക്ക് ഉടനെ ഭ്രാന്താകുമെന്ന് മനസ്സിലായ ഷേപ്പർ അപ്പോൾ തന്നെ തൻ്റെ ആ കഴിവ് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരുവാൻ എന്തെങ്കിലും മരുന്ന് ലഭിക്കുമോ എന്ന് അറിയാൻ വേണ്ടി അന്വേഷണങ്ങൾ തുടങ്ങി. ആ അന്വേഷണത്തിനൊടുവിലാണ് ഷേപ്പർ ഭൂമിയിൽ വന്നതും ജോക്കറിനെ പരിചയപ്പെട്ടതും. ഷേപ്പറിൻ്റെ ആ ഡ്രീംസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഷേപ്പറിന് വേണ്ടി ജോക്കർ ആ ഗാമാ ഗൺ മോഷ്ടിച്ചത്. ഷേപ്പറിന് പഴയതുപോലെ ആ കഴിവ് തിരിച്ചു ലഭിച്ചാൽ പകരം താൻ എന്താഗ്രഹിച്ചാലും അഥവാ സ്വപ്നം കണ്ടാലും അത് റിയലായി സംഭവിപ്പിക്കാനുള്ള കഴിവ് തനിക്ക് തരണമെന്ന് പകരമായി ജോക്കർ ഷേപ്പറിനോട് പറഞ്ഞിരുന്നു. ആ ഒരു കഴിവ് ജോക്കറിന് നൽകാമെന്ന് ഷേപ്പർ ജോക്കറിന് വാക്കുകൊടുത്തു. അതുകൊണ്ടാണ് ആ ഒരു ഗാമാ ഗൺ ജോക്കർ ശരിക്കും അടിച്ചു മാറ്റിയത്. എന്നാൽ ഇപ്പോൾ ആ ഗാമാ ഗൺ കൊണ്ട് ഷേപ്പറിനെ പഴയതുപോലെ ആക്കുവാൻ ജോക്കറിനെ സാധിച്ചില്ല. ആ ഗാമാ ഗണ്ണിൽ എന്തോ കേടുപാടുണ്ടെന്നും അതുകൊണ്ട് അത് ശരിയാക്കുവാൻ നമ്മുടെ ഡോക്ടറായ ബ്രൂസ് ബാനറിനെ പിടിച്ചുകൊണ്ടുവരാൻ ജോക്കർ തീരുമാനിക്കുകയാണ്. ഇപ്പോൾ ബ്രൂസ് ബാനർ ആണെങ്കിൽ ബ്രൂസ് വെയിൻ്റെ അടുത്താണുള്ളത്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അവിടെ ബോധം കെട്ട് കിടന്നിരുന്ന ഹൾക്ക് പിന്നീട് ബ്രൂസ് ബാനറായി രൂപം മാറിയതിനു ശേഷം തൻ്റെ ദേഹത്തു നിന്നും ഹൾക്കിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ഗാമാ ഗൺ ഉപയോഗിക്കുവാനായിരുന്നു താനും ഇവിടെ ആളുമാറി ജോലിക്ക് കയറിയതെന്നും താൻ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതെന്നും തന്നോട് ക്ഷമിക്കണമെന്ന് ബ്രൂസ് ബാനർ ബ്രൂസ് വെയിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ബ്രൂസ് വെയിൻ അതൊന്നും കുഴപ്പമില്ല എന്നും പുതിയൊരു ഗാമാ ഗൺ തൻ്റെ സയൻറ്റിസ്റ്റുകളോടെ നിർമ്മിക്കുവാൻ നീയും ഇവിടെ ഉണ്ടാകണമെന്നും ആ ഗാമാ ഗൺ കൊണ്ട് നിനക്ക് നിൻ്റെ കുഴപ്പങ്ങളെല്ലാം മാറ്റാമെന്നും ബ്രൂസ് വെയിൻ ബ്രൂസ് ബാനറിനോട് പറഞ്ഞതുകൊണ്ടാണ് പുതിയ ഗാമാ ഗൺ നിർമ്മിക്കുവാനായി ബ്രൂസ് ബാനർ ബ്രൂസ് വെയിൻ്റെ കീഴിൽ ജോലിക്ക് കയറിയത്. അങ്ങനെ പുതിയ ഗാമാ ഗൺ നിർമ്മിക്കുവാനുള്ള ജോലികളിൽ ബ്രൂസ് ബാനർ തിരക്ക് പിടിച്ച് നിൽക്കെ ബ്രൂസ് ബാനറിനെ തട്ടിക്കൊണ്ടുപോകാനായി ജോക്കർ തൻ്റെ ആളുകളെ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. ബ്രൂസ് ബാനറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുവാൻ വന്ന പട്ടാളക്കാരാണ് എല്ലാവരുമെന്ന് പറഞ്ഞ് പട്ടാളക്കാരുടെ വേഷത്തിലാണ് ജോക്കറിൻ്റെ ആളുകൾ അങ്ങോട്ടേക്ക് വന്ന് ബ്രൂസ് ബാനറിനെ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങിയത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ പട്ടാളക്കാരെല്ലാം ജോക്കറിൻ്റെ ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞ് ദേഷ്യം വന്ന ബ്രൂസ് ബാനർ ഹൾക്കായി മാറി. അവിടെ വന്ന ജോക്കറിൻ്റെ ആളുകളെ അറ്റാക്ക് ചെയ്ത് വീഴ്ത്തുവാനും തുടങ്ങി. ഹൾക്കിനെ വീഴ്ത്തുവാൻ സാധിക്കാതെ ഹൾക്കിനെ കണ്ട് പേടിച്ചോടാൻ ജോക്കറിൻ്റെ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ഭീകരജീവി വന്ന് ഹൾക്കിനെ അറ്റാക്ക് ചെയ്യുകയും ഹൾക്കിനെ തോൽപ്പിച്ച് ആ ഭീകരജീവി അതിൻ്റെ വയറ്റിനുള്ളിൽ ഹൾക്കിനെ തടവിലാക്കുകയും ചെയ്തു.
ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ബ്രൂസ് ബാനർ ഹൾക്കായി മാറിയ സമയത്ത് ഹൾക്കിൻ്റെ അറ്റാക്ക് എല്ലാം തടഞ്ഞ് ഹൾക്കിനെ തോൽപ്പിക്കുവാൻ ശേഷിയുള്ള ഒരു പ്രത്യേക ഭീകരജീവി തൻ്റെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ നല്ലതായിരുന്നുവെന്ന് ജോക്കറിൻ്റെ ആളുകളിൽ ഒരാൾ ആഗ്രഹിച്ചപ്പോൾ നമ്മുടെ ഷേപ്പറാണ് തൻ്റെ പവർ ഉപയോഗിച്ച് ആ ഒരു ഭീകരജീവി അവിടെ നിർമ്മിച്ചു കൊടുത്തത്. ഷേപ്പറും ജോക്കറും അങ്ങ് ദൂരെ വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിലും എവിടെയും നടക്കുന്ന കാര്യങ്ങളും മറ്റുള്ളവരുടെ സ്വപ്നവും എല്ലാം ഷേപ്പറിന് കാണുവാൻ സാധിക്കും. അങ്ങനെ ഹൾക്കിനെ പിടിച്ചുകൊണ്ട് ജോക്കറിൻ്റെ ആളുകളും ആ ഭീകരജീവിയും ജോക്കറിനെ ഷേപ്പറിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ അവിടെ വെച്ച് ജോക്കർ ഹൾക്കിനെ പഴയതുപോലെ ബ്രൂസ് ബാനറാക്കി മാറ്റുവാനും ബ്രൂസ് ബാനറിന് മാത്രമേ ഈ ഗാമാ ഗൺ ശരിയാക്കുവാൻ സാധിക്കുള്ളൂ എന്ന് ഷേപ്പറിനോട് പറഞ്ഞത് നമ്മുടെ ഹൾക്ക് കേട്ടതും തനിക്ക് ബ്രൂസ് ബാനറിനെ ഇഷ്ടമില്ല എന്നും താൻ ബ്രൂസ് ബാനറായി മാറില്ല എന്നും പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ തന്നെ തടവിലാക്കിയ ആ ഭീകരജീവിയെ നശിപ്പിച്ചിട്ട് ജോക്കറിനെയും അവൻ്റെ ആളുകളെയും പിന്നെ ഷേപ്പറിനെ അറ്റാക്ക് ചെയ്യുവാൻ ഹൾക്ക് തുടങ്ങുകയാണ്. ഹൾക്കിനെ തടയുവാൻ ഷേപ്പർ തൻ്റെ പവർ ഉപയോഗിക്കുവാൻ പോയപ്പോൾ തന്നെ ഡ്രീംസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെട്ടത് കാരണമുണ്ടായ വേദന ഷേപ്പറിൻ്റെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുവാൻ തുടങ്ങുകയാണ്. ഷേപ്പർ അവിടെ വേദനിച്ച് കരയുകയാണ്. പുള്ളിക്കാരൻ്റെ ശരീരത്തിൽ നിന്നും പുള്ളിക്കാരൻ്റെ എനർജിയെല്ലാം പുറത്തേക്ക് ഷേപ്പർ പോലും വിചാരിക്കാതെ വരികയാണ്. എന്നാൽ നമ്മുടെ ഹൾക്ക് ഷേപ്പറിനെ അടിക്കുവാനായി ഷേപ്പറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ ഷേപ്പറിൻ്റെ വേദനയെല്ലാം സ്വയം മാറുവാൻ തുടങ്ങുകയാണ്. ഷേപ്പറിന് വലിയ തോതിൽ ആശ്വാസമാവുകയാണ്. അപ്പോഴാണ് ഷേപ്പർ ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ തൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി തൻ്റെ ഡ്രീംസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് തിരിച്ചു കിട്ടണമെങ്കിൽ അതിനുള്ള ഏക മരുന്ന് ഹൾക്കിൻ്റെ ശരീരത്തിലുള്ള ഗാമാ റേഡിയേഷൻ ആണെന്നും അതുകൊണ്ട് ഹൾക്കിന് മാത്രമാണ് തൻ്റെ പ്രശ്നങ്ങളെ മാറ്റുവാൻ സാധിക്കുള്ളൂവെന്നുമാണ് ഷേപ്പർ അപ്പോൾ തിരിച്ചറിഞ്ഞത്. എന്നാൽ നമ്മുടെ ഹൾക്കാണെങ്കിൽ അവർ നിൽക്കുന്നിടത്ത് നിന്നും വേറെ എങ്ങോട്ടൊക്കെയോ ചാടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ പോയി ഹൾക്കിനെ പിടിച്ചുകൊണ്ട് വരാൻ ജോക്കറിനോട് ഷേപ്പർ പറയുകയാണ്. അപ്പോൾ തന്നെ ജോക്കർ ഹൾക്കിനെ പിടിക്കുവാനായി പുറകെ പോവുകയാണ്. എന്നാൽ ഹൾക്കിനെ കണ്ടെത്തുവാനോ ഇനി കണ്ടെത്തിയാൽ തന്നെ ഹൾക്കിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച് ഷേപ്പറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ തനിക്ക് സ്വയം സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ജോക്കർ അപ്പോൾ തന്നെ ബാറ്റ്മാൻ്റെ അടുത്തേക്ക് ചെന്ന് എല്ലാ കാര്യങ്ങളും ബാറ്റ്മാനോട് പറഞ്ഞ് ഹൾക്കിനെ പിടികൂടുവാൻ തന്നെ സഹായിക്കണമെന്ന് ജോക്കർ ബാറ്റ്മാനോട് പറയുകയാണ്. ഹൾക്ക് കാരണം ഷേപ്പർ എന്ന ഏലിയൻ്റെ രോഗങ്ങളെല്ലാം മാറി പുള്ളിക്കാരൻ ഭൂമിയിൽ നിന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ തിരിച്ചു പോകുമല്ലോ എന്ന് ഓർത്തത് കൊണ്ട് മാത്രം ഹൾക്കിനെ പിടികൂടുവാൻ ബാറ്റ്മാൻ തയ്യാറാവുകയാണ്. ജോക്കറിന് ഷേപ്പർ പ്രതിഫലമായി നൽകാനിരിക്കുന്ന പവേഴ്സിനെ പറ്റിയൊന്നും ജോക്കർ ബാറ്റ്മാനോട് പറഞ്ഞിട്ടില്ല. അതറിഞ്ഞിരുന്നുവെങ്കിൽ ജോക്കറിനെ ഒരിക്കലും ബാറ്റ്മാൻ സഹായിക്കത്തുമില്ല. അങ്ങനെ അധികം വൈകാതെ ബാറ്റ്മാനും ജോക്കറും ഹൾക്കിനെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ തന്നെ ഹൾക്കിനോട് വളരെ സമാധാനത്തോടെ സംസാരിക്കുവാൻ ബാറ്റ്മാനും ജോക്കറും നോക്കിയെങ്കിലും അതൊന്നും നടക്കുന്നില്ല. ബാറ്റ്മാൻ്റെ ജോക്കറിൻ്റെ വാക്കുകൾ കേൾക്കാതെ ഹൾക്ക് അവിടെ നിന്ന് എങ്ങോട്ടോ ചാടി പോവുകയാണ്. പക്ഷെ ബാറ്റ്മാൻ ഹൾക്കിൻ്റെ പുറകെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അധികം വൈകാതെ സംസാരത്തിന് പകരം ഹൾക്കുമായി ഒരു വലിയൊരു ഫൈറ്റ് തന്നെ ബാറ്റ്മാന് പിന്നീട് നേരിടേണ്ടി വരികയാണ്. ആ ഒരു ഫൈറ്റിൽ ശാരീരിക ബലം ഉപയോഗിച്ച് തനിക്കൊരിക്കലും ഹൾക്കിനെ വീഴ്ത്തുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ബാറ്റ്മാൻ തൻ്റെ കയ്യിലുള്ള സ്ലീപ്പിംഗ് ഗ്യാസ് ഒന്നുകൂടെ ഉപയോഗിച്ച് ഹൾക്കിനെ ബോധം കെടുത്തുവാൻ നോക്കിയെങ്കിലും തൻ്റെ ഒരു കൈ വട്ടത്തിൽ കറക്കി ഒരു കാറ്റുണ്ടാക്കി തൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഗ്യാസിനെ മറ്റൊരു ദിശയിലേക്ക് ഹൾക്ക് മാറ്റുകയാണ്. അങ്ങനെ ഇപ്പോൾ സ്ലീപ്പിംഗ് ഗ്യാസ് ഉപയോഗിച്ച് ഹൾക്കിനെ വീഴ്ത്തുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ബാറ്റ്മാൻ ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന് മനസ്സിലായിട്ട് ഒരു പ്രത്യേക ഡിവൈസ് ഉപയോഗിച്ച് അവിടെ മുഴുവൻ പുകയുണ്ടാക്കി അവിടെ നിന്നും രക്ഷപ്പെടുവാൻ ബാറ്റ്മാൻ നോക്കിയതും നിന്റെ ഈ പുക കൊണ്ടുള്ള കളി ഞാനിപ്പോൾ അവസാനിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും നിൽക്കുന്ന ആ കെട്ടിടം ഹൾക്ക് സ്വയം ഇടിച്ച് തകർക്കുകയാണ്.
ആ കെട്ടിടം തകർന്ന് ദേഹത്ത് വീണിട്ടും ഹൾക്കിനൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല പുള്ളിക്കാരൻ അവിടുന്ന് പോവുകയും ചെയ്തു. മാത്രമല്ല പിന്നീട് ജോക്കർ വന്ന് ആ കെട്ടിടത്തിനടിയിൽ കിടക്കുന്ന നമ്മുടെ ബാറ്റ്മാനെ രക്ഷിക്കുകയും ചെയ്തു. ഹൾക്കുമായുള്ള ആ ഫൈറ്റിൽ ബാറ്റ്മാൻ തോറ്റുപോയെങ്കിലും ഹൾക്കിനെ തോൽപ്പിക്കാനുള്ള ഒരു വഴി ബാറ്റ്മാന് ലഭിച്ചിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ ഹൾക്ക് എപ്പോഴും മനുഷ്യന്മാരെല്ലാം തന്നെ വെറുതെ അറ്റാക്ക് ചെയ്യുവാനാണ് വരുന്നതെന്നും തനിക്ക് മനുഷ്യന്മാരെ അറ്റാക്ക് ചെയ്യുവാൻ ചിന്തയൊന്നുമില്ല എന്നും തന്നെ മര്യാദയ്ക്ക് ജീവിക്കുവാൻ ഒരിക്കലും മനുഷ്യന്മാർ തന്നെ അനുവദിക്കില്ല എന്നും അതുകൊണ്ടാണ് തനിക്ക് മനുഷ്യന്മാരോട് ഇത്രയും ദേഷ്യമെന്ന് ഹൾക്ക് എപ്പോഴും ഫൈറ്റ് ചെയ്യുമ്പോഴും മറ്റും സ്വയം പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൾക്കിൻ്റെ മുന്നിലേക്ക് കണ്ണു കാണാൻ സാധിക്കാത്ത ഒരു വയസ്സിൻ്റെ രൂപത്തിലേക്ക് വേഷം മാറി നമ്മുടെ ബാറ്റ്മാൻ ചെന്നിട്ട് ഒരു നല്ല കൂട്ടുകാരനെ പോലെ ഹൾക്കിനോട് സംസാരിച്ചിട്ട് നീ മറ്റുള്ളവരെ അങ്ങോട്ട് കയറി സഹായിച്ചാൽ നിന്നെ ആരും അറ്റാക്ക് ചെയ്യില്ല എന്നും എല്ലാവരും നിന്നെ നല്ലൊരു കൂട്ടുകാരനായി കാണുമെന്ന് ഹൾക്കിനോട് പറഞ്ഞ് ഹൾക്കിൻ്റെ മനസ്സ് ബാറ്റ്മാൻ മാറ്റുകയാണ്. അപ്പോൾ തന്നെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ഹൾക്ക് തീരുമാനിക്കുകയും ചെയ്യുന്നു. അന്നേരം തന്നെ അങ്ങോട്ടേക്ക് തൻ്റെ കൂടെ വന്ന് തന്നെ സഹായിക്കണേ ഹൾക്കേ എന്ന് പറഞ്ഞ് ജോക്കർ വരികയും ജോക്കറിനെ സഹായിക്കുവാൻ ഹൾക്ക് ജോക്കറിൻ്റെ കൂടെ പോവുകയും ചെയ്തു. ഒരു ഫൈറ്റുമില്ലാതെ ഹൾക്കിനെ കീഴടക്കിയതിൽ ബാറ്റ്മാന് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ പിന്നീട് ഷേപ്പർ നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ അടുത്തേക്ക് നമ്മുടെ ഹൾക്കിനെയും കൊണ്ട് ജോക്കർ എത്തുകയാണ്. പക്ഷെ അവിടെ ചെന്നത് മറ്റേ വേദന കാരണം നിലവിളിച്ച് കരയുന്ന ഷേപ്പറിൻ്റെ ശബ്ദവും പിന്നെ ഷേപ്പറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്ന എനർജിയുമെല്ലാം കണ്ടും കേട്ടും പേടിച്ചു പോയ ജോക്കർ ഹൾക്കിനോട് തനിക്ക് കാലിന് വയ്യായെന്നും നീ പോയ ഷേപ്പറിനെ സഹായിച്ചിട്ട് വരാൻ പറഞ്ഞ് ഹൾക്കിനെ ഒറ്റയ്ക്ക് ജോക്കർ ഷേപ്പറിൻ്റെ അടുത്തേക്ക് അയക്കുകയാണ്. അത് കണ്ടതും ജോക്കറിനിട്ട് ഒരു അടി അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റ്മാൻ ഹൾക്കിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഹൾക്കിൻ്റെ ഒപ്പം ഷേപ്പറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ പോകുന്നതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഷേപ്പറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്ന എനർജി കാരണം ബാറ്റ്മാനും ഹൾക്കിനും ഉണ്ടായെങ്കിലും അതിനെല്ലാം തരണം ചെയ്ത് ബാറ്റ്മാനും ഹൾക്കും ഷേപ്പറിൻ്റെ അടുത്തേക്ക് ചെല്ലും. ഹൾക്കിൻ്റെ ഉള്ളിലെ ഗാമാ റേഡിയേഷൻ കാരണം ഷേപ്പറിൻ്റെ അസുഖങ്ങളെല്ലാം മാറി പുള്ളിക്കാരനെ ആ ഡ്രീംസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ഷേപ്പറിന് തിരിച്ച് ലഭിക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം മാറി അവിടെ നിൽക്കെ അങ്ങോട്ടേക്ക് നമ്മുടെ ജോക്കർ വരികയും എന്നിട്ട് ഷേപ്പറിനോട് നീ പറഞ്ഞതുപോലെ ഹൾക്കിനെ കൊണ്ടുവന്ന് നിൻ്റെ അസുഖം ഞാൻ മാറ്റിയെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് നീ തരാമെന്ന് പറഞ്ഞ പവേഴ്സ് മുഴുവൻ തനിക്ക് തരുവാൻ ജോക്കർ ഷേപ്പറിനോട് പറയുകയാണ്. അപ്പോഴാണ് ജോക്കറിൻ്റെ ശരിയായ ലക്ഷ്യം എന്തായിരുന്നുവെന്ന് ബാറ്റ്മാന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഷേപ്പറിനോട് നീ ഒരിക്കലും പവേഴ്സ് ഒന്നും ജോക്കറിന് കൊടുക്കരുതെന്ന് ബാറ്റ്മാൻ പറയുന്നുണ്ടെങ്കിലും ഷേപ്പർ ജോക്കറിന് പവേഴ്സ് എല്ലാം നൽകുകയാണ്. ജോക്കർ എത്ര വലിയ ദുഷ്ടനാണെങ്കിലും താൻ അവന് പവേഴ്സ് പ്രതിഫലമായി കൊടുക്കാമെന്ന് വാക്കു കൊടുത്തിരുന്നുവെന്നും അത് കാരണമാണ് താൻ അവന് ഈ പവേഴ്സ് കൊടുത്തതെന്ന് ഷേപ്പർ ബാറ്റ്മാനോട് പറയുന്നുമുണ്ട്. അങ്ങനെ ഇപ്പോൾ താൻ എന്താഗ്രഹിച്ചാലും അഥവാ എന്ത് സ്വപ്നം കണ്ടാലും അത് ശരിക്കും സംഭവിപ്പിക്കാനുള്ള പവർ ലഭിച്ച ജോക്കർ അത് ഉപയോഗിച്ച് ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഭൂമിയിലുള്ള മനുഷ്യന്മാരെയും എന്തിനെ തന്നെ അറ്റാക്ക് ചെയ്യാൻ വന്ന ബാറ്റ്മാനെയും ഹൾക്കിനെയും കോമാളികളുടെ രൂപത്തിൽ ജോക്കർ മാറ്റുകയും തൻ്റെ മനസ്സിൽ വരുന്ന സങ്കല്പത്തിൽ ഭൂമിയിലുള്ള സ്ഥലങ്ങളെയെല്ലാം ജോക്കർ രൂപം മാറ്റുകയും ചെയ്തു. ജോക്കറിനെ ശക്തി കൊണ്ട് വീഴ്ത്തുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ബാറ്റ്മാൻ അപ്പോൾ തന്നെ ജോക്കറിനെ വീഴ്ത്തുവാൻ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്യുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാറ്റ്മാൻ ആണെങ്കിൽ ജോക്കറിനോട് നീ എന്ത് സ്വപ്നം കണ്ടാലും അഥവാ ആഗ്രഹിച്ചാലും അതെല്ലാം ശരിക്കും നടക്കാനുള്ള പവർ നിനക്കുണ്ടായിട്ടും നീ ഇതുപോലെ ചെറിയ കാര്യങ്ങൾ ആഗ്രഹിക്കാതെ അഥവാ സ്വപ്നം കാണാതെ കുറച്ചും കൂടി വെറൈറ്റി കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്യുവാൻ ബാറ്റ്മാൻ ജോക്കറിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ ജോക്കർ കുറേ അധികം അടുപ്പിച്ച് വളരെ വേഗത്തിൽ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുകയാണ്. അപ്പോൾ തന്നെ അതെല്ലാം ശരിക്കും നടക്കുവാനും തുടങ്ങുകയാണ്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ മൾട്ടിവേഴ്സ് ഓഫ് മാഡ്നസിൽ ഡോക്ടർ സ്ട്രേഞ്ച് പല പല തരത്തിലുള്ള യൂണിവേഴ്സുകളിലേക്ക് അഥവാ എർത്തുകളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഭൂമി ആകെ ജോക്കറിൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കൊപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ തൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് തൻ്റെ ചുറ്റുമുള്ളതെല്ലാം വേഗം വേഗം മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ജോക്കറിന് വലിയ രീതിയിൽ തലവേദന എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോക്കർ ഇതെല്ലാം നിർത്തുവാനും തനിക്കിനി ഒന്നും സ്വപ്നം കാണുവാനോ ആഗ്രഹിക്കുവാനോ വയ്യ എന്നും തനിക്കിനി ഒന്നും സ്വപ്നം കാണണ്ട എന്ന് ജോക്കർ സ്വയം പറഞ്ഞതും അപ്പോൾ തന്നെ ജോക്കറിന് തൻ്റെ പവേഴ്സ് എല്ലാം നഷ്ടപ്പെടുകയാണ്. കാരണം സ്വപ്നം കാണുന്നത് നിർത്തിയാൽ പിന്നെ ജോക്കറിന് ആ പവേഴ്സ് ഉപയോഗിക്കുവാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു ബാറ്റ്മാൻ്റെ ജോക്കറിനെ വീഴ്ത്തുവാനുള്ള പ്ലാൻ. അങ്ങനെ ഇപ്പോൾ പവേഴ്സ് എല്ലാം നഷ്ടപ്പെട്ട ജോക്കറിനെ ബാറ്റ്മാനും ഹൾക്കും കൂടി അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ ജോക്കറിനെ ബാറ്റ്മാൻ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നേരത്തെ നടന്ന സംഭവങ്ങളെല്ലാം കാരണം ജോക്കറിന് ശരിക്കും ഭ്രാന്തായിരിക്കുകയാണ്. സ്വയം താനൊരു രാജാവാണെന്നാണ് ഇപ്പോൾ ജോക്കർ വിചാരിക്കുന്നത്. ഇതേസമയം പഴയതുപോലെ ഡ്രീംസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ലഭിച്ച ഷേപ്പർ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. തൻ്റെ ശരീരത്തിൽ നിന്നും ഹൾക്കിനെ ഒഴിവാക്കാനുള്ള വഴികൾ അന്വേഷിച്ച് ബ്രൂസ് ബാനർ ഓരോ വഴികളിലേക്ക് പോയി. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.